നഗരസഭയുടെ ദുർഭരണത്തിനെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭ മാർച്ചും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന, ജൽജീവൻ മിഷൻ പോലുള്ള കേന്ദ്രത്തിന്റെ പദ്ധതികൾ പോലും ഫണ്ട് ലഭ്യമാക്കിയിട്ടും നഗരസഭാ ഭരണസമിതി സാധാരണക്കാർക്ക് ലഭ്യമാക്കുന്നില്ലെന്നും ജനപക്ഷ ഭരണമല്ല, ജനദ്രോഹ ഭരണമാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സി സുമേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബി ജെ പി മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, നഗരസഭാ പാർലമെന്ററി പാർട്ടി ചെയർമാൻ എസ് ഗംഗാധരൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ എ സ്വരൂപ്, കെ പി കൃഷ്ണകുമാർ, നഗരസഭാ കൗൺസിലർമാർ, നേതാക്കളായ ജയൻ മലനാട്, A Anitha, K Balakumar, Ratheesh P, Suresh K, K P Jayanti, K Madhu, P Raveendran, C R Rajesh, Ajay P, Vinod T എന്നിവർ സംസാരിച്ചു.
കാലം കഴിച്ച് ആ കാലത്തിനുള്ളിൽ കിട്ടാവുന്നതൊക്കെ കൈയിട്ട് വാരുക എന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടി തന്ത്രം. മാർക്സിസ്റ്റ് പാർട്ടി ജനകീയമായിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അവരുടെ നേതാക്കന്മാർ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞങ്ങൾ അങ്ങനെയാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത്. ഞങ്ങൾ പിണറായി വിജയനെ കണ്ടിട്ടാ പഠിക്കുന്നത്. എന്താ പിണറായി വിജയനെ കണ്ടു പഠിക്കുന്നത്? അഴിമതി. ഒരു നാണവും മാനവും ഇല്ലാതെ അഴിമതി നടത്തുക, അതിന് ആരെയും പേടിക്കാതെ അഴിമതി നടത്തുക, പ്രതിപക്ഷം എന്തെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അഴിമതി നടത്തുക. അത് പിണറായി വിജയനായാലും മകളായാലും മരുമകനായാലും അതില് ശാസ്ത്രീയമായി അഴിമതി നടത്തുന്ന പിണറായി വിജയന്റെ മാർഗം തന്നെയാണ് ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി ഭരിക്കുന്നവരും ചെയ്തത്. കാരണം ഇവിടെ എന്തെല്ലാം പ്രതിപക്ഷങ്ങളെ ബി ജെ പിയുടെ കൗൺസിലർമാര് പ്രതിപക്ഷ കൗൺസിലർമാര് വിളിച്ചു പറഞ്ഞാലും അതിനോടൊക്കെ ഒരു നിഷേധാത്മകമായ സമീപനം. ശരിക്കും പറയാ, ഈ മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിലൊക്കെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഇല്ലാന്നാ പറയാ. പക്ഷേ ഇവിടെ ഭരിക്കുന്ന ആളുകൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഇവരൊരു പ്രതിപക്ഷമായിട്ടെങ്കിലും ബാക്കിയുള്ള ആളുകളെ കാണട്ടെ. ഒരു പ്രതിപക്ഷം പറയുന്ന ആ വാക്കിന്റെ മുഖവിലയെങ്കിലും മുഖവിലക്കെങ്കിലും എടുക്കണ്ടേ? അങ്ങനെ എടുത്തിരുന്നെങ്കിൽ, ശരിയായിട്ട് ഭരണം നടത്തിയിരുന്നെങ്കിൽ ഈ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ശരിക്ക് പേരും പെരുമയുള്ള മുനിസിപ്പാലിറ്റിയാ. ഞാൻ ഭരിക്കുന്നവരെയല്ല പറയുന്നത്. നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയില് ശ്രീരാമകൃഷ്ണ ആശ്രമമുള്ളത്, ഭാരത പുഴയോരത്തുള്ളത്. ഈ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോഴും കേൾക്കുന്ന മറ്റൊരു പ്രശ്നം കുടിവെള്ളം എല്ലാ സ്ഥലത്തും എത്തുന്നില്ല എന്ന് വ്യാപകമായിട്ട് പരാതിയുണ്ട്. അപ്പൊ വേണമെങ്കിൽ പറയാതെ ഞങ്ങളുടെ കൺട്രോളിലല്ലല്ലോ, അത് വാട്ടർ അതോറിറ്റി നോക്കട്ടെ. അങ്ങനെയാണ് ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞ വാട്ടർ അതോറിറ്റി നോക്കട്ടെ എന്ന്. മുനിസിപ്പാലിറ്റിയിൽ ഇവർക്ക് ഒന്നിനും എന്ത് ചോദിച്ചാലും ഇത് ഞങ്ങളല്ല ഞങ്ങളല്ല എന്നാ. ജൽജീവൻ മിഷന്റെ പൈപ്പിടൽ എന്തായി, പൂർണ്ണമായോ? പല ഭാഗങ്ങളിലും കണക്ഷൻ കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി.
പല ഭാഗങ്ങളും വെള്ളം കിട്ടുന്നില്ല എന്ന പരാതി. അപ്പൊ വെള്ളമില്ല, റോഡില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വീടിന്റെ അല്ല, ഈ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ നിരവധി വീടുകള് പല കാരണങ്ങളെ കൊണ്ട് നിഷേധിക്കപ്പെട്ട് അവർക്ക് ഒരു മഴയിൽ നിന്ന്, ഒരു ചാറ്റൽ മഴയിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥ. ഇനി നല്ല മഴ വന്ന എന്താ സ്ഥിതി? നമ്മുടെ കണ്ണിയമ്പുറം തോടുണ്ട്, അതങ്ങനെ ഭാരതപ്പുഴയിൽ പോയി ചേരുന്ന സ്വകാര്യ വ്യക്തികളെ മരം മുറിച്ച് കടത്താൻ ആ തോടിനെ ഉപയോഗിക്കുന്നു. ആ തോടിന്റെ ഭാഗത്ത് മരം മുറിഞ്ഞു വീണാൽ, വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടാൽ ഇവിടെ വെള്ളപ്പൊക്കമുണ്ടാകും. കഴിഞ്ഞ കാലങ്ങളിൽ വെള്ളം കയറിയപ്പോ അതിനെക്കുറിച്ച് പഠിച്ചപ്പോ മനസ്സിലായത് വെള്ളം ഒഴിഞ്ഞു പോകാൻ പറ്റുന്നില്ല. അതായത് ആ തോട് വൃത്തിയാക്കുന്നില്ല. ഈ തോട് വൃത്തിയാക്കൽ എന്താ ഇവരുടെ കൺട്രോളിൽ പറ്റില്ല? ഇവരുടെ എം എൽ എയോട് പറഞ്ഞ ഫണ്ട് കിട്ടില്ലേ? ഇവരുടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞ ഫണ്ട് കിട്ടില്ലേ? ആ തോടില് മരങ്ങൾ വെട്ടിയിട്ടത് അന്വ അതെടുത്ത് മാറ്റണമെന്ന് പരാതി കൊടുത്തപ്പോ അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കാനും പറയാനും അവർക്ക് കഴിയില്ല. അതൊന്ന് മാറ്റിക്കാൻ കഴിയുന്നില്ല. പിന്നെന്താ ചെയ്യുന്നത്? ഇതാ ഒറ്റപ്പാലത്ത്.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.